എറണാകുളം റവന്യു ജില്ലാ അധ്യാപക ദിനാഘോഷം കോതമംഗലത്ത് നടന്നു.
എറണാകുളം ജില്ലാതല അധ്യാപക ദിനാഘോഷം കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആണ് നടന്നത്. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ അധ്യാപകർ എന്നുള്ളത് അവർ വെറും അറിവ് സമൂഹത്തിന് പകർന്നു നൽകുക എന്നുള്ളത് മാത്രമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ സ്വഭാവ നിർമ്മാതാക്കൾ. ഒരു കുട്ടി ഒട്ടേറെ വർഷം അവന്റെ വിദ്യാലയത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ വ്യക്തിയെ രൂപപ്പെടുത്തിയെടുക്കുന്ന കാര്യത്തിൽ അവന്റെ വീടെന്ന പോലെ തന്നെ അവന്റെ വിദ്യാലയത്തിനും ആ വിദ്യാലയത്തിലെ അധ്യാപകർക്കും മുഖ്യ പങ്കുണ്ട്. അപ്പോൾ ആ നിലയിൽ നിങ്ങൾ ഈ സമൂഹത്തെ നേരായ വഴിയിൽ നയിക്കാൻ പഠിപ്പിക്കുന്നവർ തന്നെയാണ് അധ്യാപകർ. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഓരോ ദിനാചരണങ്ങളും വലിയ ബഹുജന പങ്കാളിത്തത്തോടു കൂടി കേരളത്തിനകത്ത് എല്ലാ കാലത്തും നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. Professor baby M Varghese, Bobby George, advocate Jose Varghese, doctor P J Satheesh, P നവീന, സിസ്റ്റർ മെറീന, ജി എസ് ദീപ തുടങ്ങിയവർ പ്രസംഗിച്ചു. അധ്യാപകരുടെ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സുബിൻ പോൾ സ്വാഗതവും സിസ്റ്റർ റിനി മരിയ കൃതജ്ഞതയും പറഞ്ഞു. G T V News, Kothamangalam.